അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ജാമിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ജാമാണ്. മാംഗോ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മാംഗോ ആണെന്നുള്ളത്. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് കൊടുത്തയച്ചിട്ടുള്ള മാങ്ങ ഞാൻ അരിയിലിട്ട് വെച്ചതാണ് പഴുക്കാൻ വേണ്ടിയിട്ട്. ഈ മാങ്ങയിലിട്ട് ഞാൻ വേറെ നമ്മൾ വാങ്ങിച്ച മാങ്ങയാണ് എടുക്കുന്നത്. ഈ ജാം ഉണ്ടാക്കിയെടുക്കുന്നത് വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് മാത്രമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ജാമാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്കൊരു പേടിയുണ്ടാവും. അപ്പോൾ അതുപോലെയല്ല, നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കിയത് കുട്ടികൾക്ക് നമുക്ക് ധൈര്യത്തിൽ കൊടുക്കാവുന്നതാണ്. കുറച്ച് കാലം വരെയൊക്കെ നമുക്കിത് നീണ്ടു നിൽക്കും കേട്ടോ. ഈ ജാം റെഡിയാക്കി വെച്ചാൽ ഞാനൊരു മാസം വരെയൊക്കെ ആണ് ഉപയോഗിച്ചത്. അപ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ജ്യൂസ് അടിക്കാനൊക്കെ നമുക്കിതിൽ നിന്ന് ഒന്നോ രണ്ടോ സ്കൂപ്പൊക്കെ എടുത്തിട്ട് പാൽ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനൊരു ആറോ ഏഴോ നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മാങ്ങ തോലൊക്കെ മുഴുവൻ കളഞ്ഞിട്ട് ഇതിൻ്റെ കാമ്പ് മുഴുവൻ ഇതുപോലെ ചെത്തിയെടുക്കണം. ഇനി ഇതൊട്ടും വെള്ളമില്ലാതെ തന്നെ നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ എല്ലാ മാങ്ങൻ്റെ കാമ്പും ഇതുപോലെ ചെത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എടുക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത്. ഇനി ഈ മിക്സ് അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ലാതെയാണ് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി സ്റ്റൗ ഓണാക്കിയ ശേഷം ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കണം. വെറും മൂന്ന് Ingredients മാത്രം വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ഏകദേശം ഒരു നൂറ്റി മുപ്പത് എം എൽ മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അത്യാവശ്യം മധുരമുള്ള മാങ്ങയാണ്. ഇനി ഇതുപോലെ നാരങ്ങയുടെ ഒരു പകുതി നാരങ്ങയുടെ നീരാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കൈവിടാതെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിൽ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിലായിട്ട് കിട്ടണം. അതുവരെ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഇതാ കണ്ടോ, ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. നല്ല ലൂസായിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഇതുള്ളത്. ഇനി ഇതേപോലെ തിളച്ച് തിളച്ച് ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അത്യാവശ്യം കട്ടിയായി വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. ഇത്രയും കട്ടിയായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി കുറുകി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല ഇളക്കി ഇളക്കിയിട്ട് നമ്മളിത് കുറുക്കിയെടുക്കണം. അപ്പോൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതാ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റൗവൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇനി ഇത് നനവ് ഒട്ടും ഇല്ലാത്ത ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഗ്ലാസിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് മാറ്റി വെച്ചാൽ മതി. ഇനി നമ്മൾ എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, നനവില്ലാത്ത സ്പൂൺ കൊണ്ട് തന്നെ എടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.